പൂപ്പാറ പന്നിയാർ പുഴയിൽ വീണ്ടും വ്യാപക കയ്യേറ്റം. പുഴ പുറമ്പോക്ക് വെട്ടിത്തെളിച്ചു കയ്യേറി. പുഴയോരത്ത് നിന്നിരുന്ന വൻമരത്തിന്റെ ശിഖരങ്ങളും മുറിച്ചുമാറ്റി. പഞ്ചായത്ത് അധികാരികൾ ഇടപെട്ട് കയ്യേറ്റ നടപടികൾ നിർത്തിവെച്ചു. സമീപത്ത് ഡ്രയർ നടത്തുന്ന തെക്കേക്കര ഗൗരിയാണ് പുഴ കയ്യേറിയത്.
ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിലെ പൂപ്പാറയിൽ പന്നിയാർ പുഴ കയ്യേറിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ തകൃതിയായി നടക്കുകയാണ്. ഇതുവരെ 40-ഓളം പേർക്ക് പഞ്ചായത്ത് നോട്ടീസ് നൽകി. പഞ്ചായത്തിന്റെ നോട്ടീസ് അവഗണിച്ചും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. ഈ സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം പുഴ പുറമ്പോക്ക് കയ്യേറി വെട്ടിത്തെളിച്ചത്. പന്നിയാർ പുഴയുടെ മധ്യത്തിലായിട്ടാണ് കയ്യേറ്റം നടന്നിരിക്കുന്നത്. പുഴയിൽ നിന്നിരുന്ന മരവും മുറിച്ചു കടത്തുവാൻ ശ്രമിച്ചു. പുഴ കയ്യേറി മരത്തിന്റെ ശിഖരങ്ങൾ വെട്ടുന്നതിനിടെയാണ് കയ്യേറ്റം പഞ്ചായത്ത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് കയ്യേറ്റ നടപടികൾ നിർത്തിവെപ്പിച്ചു. പൂപ്പാറയിൽ വ്യാപകമായാണ് പന്നിയാർ പുഴ കയ്യേറിയിരിക്കുന്നത്. ഇതിനെതിരെ പഞ്ചായത്തും റവന്യൂ വകുപ്പും മൃദുസമീപനമാണ് സ്വീകരിക്കുന്നതെന്ന ആക്ഷേപമുയരുന്നുണ്ട്.
വീണ്ടും പന്നിയാർ പുഴയുടെ തീരം പല സ്ഥലങ്ങളിലായി വീണ്ടും കയ്യേറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്രാമപഞ്ചായത്ത് നോട്ടീസ് കൊടുക്കുന്നുണ്ട് എങ്കിൽ പോലും ശക്തമായ ഒരു നടപടിയിലേക്ക് പഞ്ചായത്ത് പോകുന്നില്ല. ഗ്രാമപഞ്ചായത്ത് നോട്ടീസ് കൊടുത്തിട്ട് ആ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടും ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുന്നില്ല എങ്കിൽ അത് നിർത്തിവെപ്പിക്കുവാനുള്ള ഒരു ആർജവം ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവണം. ഗ്രാമപഞ്ചായത്ത് ശരിക്കും തല്ലും തലോടലുമായി നിലകൊള്ളുകയാണ്.
ശാന്തൻപാറ, രാജകുമാരി, സേനാപതി, രാജാക്കാട് ഗ്രാമപഞ്ചായത്തുകളുടെ കുടിവെള്ള സ്രോതസ് കൂടിയാണ് പന്നിയാർ പുഴ. ക്രിസ്മസ്, ന്യൂ ഇയർ അവധി കഴിഞ്ഞ ഉദ്യോഗസ്ഥർ എത്തുന്നതോടെ കയ്യേറ്റങ്ങൾക്ക് എതിരെ ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്നാണ് സൂചന. Idukki vision news, Santhanpara.